നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഒരാൾക്ക് ജീവിതത്തിൽ സ്വയം നിയന്ത്രിക്കേണ്ടതായ സർവ്വതും നിയന്ത്രിക്കാനായില്ലെങ്കിലും തൻ്റെ നാവെങ്കിലും നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിച്ചില്ലെങ്കിൽ വാക്കുകളുടെ പിഴയാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. പഞ്ചേന്ദ്രിയങ്ങൾക്കും മനസ്സിനും കരുതൽ വേണം. പഞ്ചേന്ദ്രിയങ്ങളിൽ മനുഷ്യർക്ക് കൂടുതൽ നിയന്ത്രണമില്ലാത്ത നാവിന് ഏറെ ദുഃഖങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. വില്ലമ്പിൽ നിന്ന് ചൊല്ലമ്പ് മനുഷ്യഹൃദയങ്ങളിൽ വേദന കൂടുതൽ സൃഷ്ടിക്കുമെന്നാണ് ആചാര്യന്മാർ നമ്മെ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും അളന്നും ആലോചിച്ചും വാക്കുകൾ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ആലോചന കൂടാതെയും അവസരോചിതമല്ലാതെയും പ്രയോഗിക്കുന്ന വാക്കുകൾ അനേകം ദുഃഖങ്ങളും അപ്രതീക്ഷിതമായ ആഘാതങ്ങളും വരുത്തിവെക്കും. സ്വന്തം മാനാഭിമാനങ്ങൾ തുടച്ചു നീക്കും. അത്തരം വാക്കുകൾ വിഷമാണെന്ന് ഓർക്കണമെന്നും മഹത് ഗ്രന്ഥങ്ങൾ പറയുന്നു. തുടർന്ന് നമുക്ക് മാർഗദീപമാകുന്ന ഗുരുവചനം കേൾക്കാം.
ഒരാൾ വിളക്കിന്റെ വെളിച്ചത്തിൽ ഭാഗവതം വായിച്ചേക്കാം, മറ്റൊരാൾ ആ വെളിച്ചത്താൽ വ്യാജരേഖ ചമച്ചേക്കാം. എന്നാൽ വിളക്കിന് യാതൊരു സ്വാധീനവുമില്ല. ദുഷ്ടന്മാരുടെ മേലും സദ്വൃത്തരുടെ മേലും സൂര്യൻ പ്രകാശം ചൊരിയുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ.
യദാനന്ദസിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച തദാ ന സ്ഫുരത്യദ്ഭുതം യന്നിമിത്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദസിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച തദാ ന സ്ഫുരത്യദ്ഭുതം യന്നിമിത്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ എട്ടാമത്തെ ശ്ലോകത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. വേദാന്തത്തിൻ്റെ അതിസൂക്ഷ്മമായ ഒരു വിചാര പദ്ധതിയാണ് ഈ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഈ എട്ടാം ശ്ലോകത്തിൽ എത്തുമ്പോഴത്തേക്ക് ഒരു തരത്തിലും വ്യാഖ്യാനിക്കാൻ കഴിയാത്ത പാരമാർത്ഥികമായ സ്വാനുഭൂതിയുടെ തലമാണ് പറയുന്നത്. യദാനന്ദസിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച തദാന സ്ഫുരത്യദ്ഭുതം യന്നിമിത്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി എന്നാണ്. യഥാ പുമാൻ ആനന്ദസിന്ധൗ നിമഗ്നഃ സ്യാത്. യഥാ എപ്പോഴാണോ മനുഷ്യൻ ആനന്ദസിന്ധുവിൽ നിമഗ്നനാവുന്നത്, പൂർണ്ണമായും മഗ്നനാവുന്നത്, മുങ്ങിയവനാകുന്നത്, തഥാ അപ്പോൾ അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച ന സ്ഫുരതി. അവിദ്യാവിലാസമായ പ്രപഞ്ചമഖിലവും സ്ഫുരിക്കുന്നില്ല. അദ്ഭുതം! ഇതെന്തൊരദ്ഭുതമാണ്! ഇത് യാതൊരു നിമിത്തമായിട്ടാണോ ഈ മഹാത്ഭുതം? അങ്ങനെയുള്ള നിത്യമായ പരബ്രഹ്മം ഞാനാകുന്നു എന്നാണ്. ഇവിടെ അവിദ്യാവിലയം പൂർണ്ണമായി സംഭവിച്ച, സകല കാര്യങ്ങളോടും കൂടി അവിദ്യ വിട്ടൊഴിഞ്ഞ ജീവൻ മുക്തൻ്റെ ആനന്ദ സമുദ്രത്തിലുള്ള നിമഗ്നഭാവമാണ്. എല്ലാ സാംസാരിക ദുഃഖങ്ങളും നീങ്ങി, സുഖദുഃഖാദി ദ്വന്ദ്വങ്ങൾ ഒഴിഞ്ഞു, പുണ്യപാപാദി ദ്വന്ദ്വങ്ങൾ ഒഴിഞ്ഞു, ധർമാധർമാദി ദ്വന്ദ്വങ്ങൾ ഒഴിഞ്ഞു, തൻ്റെ കേവലമായ സ്വരൂപത്തിൽ ആനന്ദത്തിൽ വിലയിച്ചിരിക്കുക. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നത് ഈയൊരു സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൻ്റെ ഉപദേശക്രമമാണ്. ആദ്യം തന്നെ പ്രാഥമികമായി ഒരു മനുഷ്യൻ ചിത്തശുദ്ധിക്ക് ചെയ്യേണ്ടുന്ന സാധനാക്രമങ്ങളിലാണ് നമ്മൾ ആരംഭിച്ചത്. തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയിലൂടെ ശുദ്ധബുദ്ധി നേടുന്നതിനെ പറഞ്ഞു. അങ്ങനെ ശുദ്ധബുദ്ധി നേടിക്കഴിഞ്ഞാൽ വിവേകം സ്വാഭാവികമായിട്ട് പ്രകാശിക്കും. ആ വിവേകത്തിലൂടെ സാധകൻ വിരക്തിയെ നേടുകയാണ്. രാജാവ് തുടങ്ങിയ പദങ്ങളിലും തുച്ഛബുദ്ധി വന്നു. അങ്ങനെയെല്ലാം അപ്രസക്തമായി തീരുന്നു. അപ്പോൾ എന്താണ് പരമമായ സത്യമെന്നുള്ള ദൃഢമായ ഇച്ഛ ഉറച്ചു. അപ്പോഴോ ദയാലുവും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവെ പോയി പ്രാപിച്ച് സമാരാധന ചെയ്ത് ശ്രവണത്തിലൂടെ മനനത്തിലൂടെ സ്വരൂപ വിചാരത്തിലേക്ക് ഉയർന്നു. അങ്ങനെ യാതൊരു തത്വത്തെയാണോ നിധിധ്യാസത്തിലൂടെ വിദ്വാൻ അറിയുന്നത്, ആ ആനന്ദരൂപവും പ്രകാശസ്വരൂപവുമായ സർവപ്രപഞ്ചത്തിനുമുപരിയുള്ള അപരിമിതമായ സത്യം മഹാവാക്യാർത്ഥ വിചാരത്തിലൂടെ നേടേണ്ടതാണെന്ന് പറഞ്ഞു. അഹം ബ്രഹ്മവൃത്യൈക ഗമ്യം. അത് അവസ്ഥാത്രയത്തിനുപരിയുള്ള തുരീയ സ്വരൂപമാണ്. അതിൻ്റെ അജ്ഞാനം കൊണ്ടാണ് ഈ വിശ്വം മുഴുവൻ ഉള്ളതായി ഭാസിക്കുന്നത്. എന്നാൽ ആ ആത്മപ്രബോധത്തിൽ ഉടൻ തന്നെ ഈ ജഗത്തിലുള്ള സത്യത്വബുദ്ധി നീങ്ങുകയായി. അത് വാക്കിനും മനസ്സിനും അതീതമായ പരമസത്യമാണ്.
അതിനെങ്ങനെ സാക്ഷാത്കരിക്കണം? അത് പറഞ്ഞു, നേതി നേതി വാക്യങ്ങളെക്കൊണ്ട് നിഷേധിക്കാനാവുന്നതിനെ മുഴുവൻ നിഷേധിച്ച് അങ്ങനെ ത്രിപുടിക്കുപരി സമാധിസ്ഥിതനായി നിൽക്കുന്ന ജീവിക്കുന്ന മഹാപുരുഷൻ അവസ്ഥാത്രയ അതീതവും അദ്വൈതവും ഏകവുമായ സത്യം പ്രകാശിക്കുന്നു എന്ന് പറഞ്ഞു. ആ ആത്യന്തികമായ സത്യത്താലാണ് എല്ലാം ഉള്ളതായിരിക്കുന്നത്. ആ ആനന്ദത്താലാണ് എല്ലാം ആനന്ദിക്കുന്നത്. അതറിയപ്പെടുമ്പോൾ മറ്റ് നശ്വരമായ എല്ലാം സ്വാഭാവികമായി അപ്രസക്തമായി ഉപേക്ഷിക്കപ്പെടും. ഇത്രയും പറഞ്ഞിട്ട് ആ പരമസത്യത്തെ പല പര്യായ വാക്കുകളെ കൊണ്ട് പറയുകയാണ് ചെയ്തത്. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം എന്നൊക്കെ. അത് പറയുന്നതോടൊപ്പം വീണ്ടും ഓംകാരോപാസനയിലൂടെ പ്രാപിക്കേണ്ടുന്നതാണ് ആ പരമസത്യം എന്നുള്ളതിനെ ഓർമ്മിപ്പിച്ചു. ഇങ്ങനെ ക്രമികമായ സാധനാ പദ്ധതിയെ കൂടി പറഞ്ഞു തന്നിട്ടാണ് ആത്യന്തികമായ സാക്ഷാത്കാര ദശയെ ഇവിടെ പറയുന്നത്. ആ സാക്ഷാത്കാര ദശയാണ് ഈ എട്ടാം ശ്ലോകത്തിൽ വർണ്ണിതമാകുന്നത്. സാമാന്യാർത്ഥം ചിന്തിച്ചു, അല്പം വിശദമായി നമുക്ക് അടുത്ത പ്രാവശ്യം ആലോചിക്കാം.
Sandhyadeepam.
ദീപാരാധന തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
നാമം ജപിക്കുന്നൊരരയാ
സർവ ഐശ്വര്യപ്രദായകനായ സാക്ഷാൽ ശ്രീ ലക്ഷ്മണസ്വാമി ഭക്തർക്ക് സർവ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കുടികൊള്ളുന്ന ക്ഷേത്രസ്ഥാനമത്രേ വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം.
എഴുതുന്നൊരിളം കാറ്റും നാവിൽ നിറയുന്ന
കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി പഞ്ചായത്തിലാണ് വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നാടിനൈശ്വര്യം തൂകും തൃപ്രയാറിൽ. രാമ രാമ ജയ രാമ ശ്രീരാമ രാഘവ ദേവ സീതാ.
വളരെയധികം ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഉറങ്ങിക്കിടക്കുന്ന വെന്നിമല ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യമുള്ളത് ഇപ്രകാരമാണ്. ഒരു കാലത്ത് കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന പെരുമാക്കന്മാരിൽ അവസാന ഭരണാധികാരിയായിരുന്ന ചേരമാൻ പെരുമാൾ ഒരിക്കൽ കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനായി ജലമാർഗം യാത്ര തിരിക്കുകയുണ്ടായി. ഈ യാത്രയിൽ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വഞ്ചി ഒരു രാത്രിയിൽ വേമ്പനാട്ട് കായലിൽ എത്തിച്ചേർന്ന സമയത്ത് ആകാശത്ത് കിഴക്കുഭാഗത്തായി അദ്ദേഹം ഒരു അത്ഭുത കാഴ്ച കാണുവാനിടയായി.
നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശമതികളായ 7 ജ്യോതിസുകൾ ആകാശത്ത് പ്രദക്ഷിണം ചെയ്യുന്നത് പോലെ രാജാവിന് തോന്നി. അവ സപ്തർഷികൾ തന്നെയാണെന്ന് വിശ്വസിച്ച രാജാവ് ആ ദിവ്യ ജ്യോതിസ് കണ്ട ദിക്കിലേക്ക് വഞ്ചി തിരിച്ചുവിടാൻ അനുചരന്മാർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ വഞ്ചി പുതുപ്പള്ളി ഭാഗത്തുള്ള പാലൂർ പണിക്കരുടെ വീട്ടുകടവിനടുത്തെത്തിയപ്പോൾ നദി അവിടെ അവസാനിക്കുകയും മുമ്പോട്ടുള്ള യാത്ര അസാധ്യമായി തീരുകയും ചെയ്തു. അതിനാൽ രാജാവും പരിവാരങ്ങളും പാലൂർ പണിക്കരുടെ കടവിലിറങ്ങി പണിക്കരെ വിളിച്ചു വരുത്തി. പണിക്കർ എത്തിയ നേരം രാജാവ് തന്റെ ആഗമനോദ്ദേശം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും താമസം കൂടാതെ ആ സ്ഥലത്തേക്ക് പുറപ്പെടുന്നതിനു വേണ്ട സന്നാഹങ്ങൾ ചെയ്യുന്നതിന് കൽപ്പിക്കുകയും ചെയ്തു. രാജാവും പരിവാരങ്ങളും പണിക്കരുടെ നിർദ്ദേശമനുസരിച്ച് വനം വെട്ടിത്തെളിച്ച് മുമ്പോട്ടുള്ള തങ്ങളുടെ പ്രയാണം തുടർന്നു. മാർഗമധ്യേ പണിക്കർ രാജാവിനോട് വിജയാദ്രിയുടെ മാഹാത്മ്യത്തെപ്പറ്റി വർണ്ണിച്ചുകൊണ്ടിരുന്നു. തങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും 2-3 നാഴിക കിഴക്കായി വിജയാദ്രി എന്ന് പ്രസിദ്ധമായ ഒരു മലയുണ്ടായിരുന്നുവെന്നും അവിടെ പുരാണിക കാലത്ത് കപില മഹർഷിയെപ്പോലെ ദിവ്യന്മാരായ മുനീശ്വരന്മാർ തപസ്സു ചെയ്തിരുന്നുവെന്നും ആ മുനിമാർ സ്വയംഭൂവായിരുന്ന വിഷ്ണുവിനെ ആരാധിച്ചു പോന്നിരുന്നുവെന്നും പണിക്കർ രാജാവിനോട് വർണ്ണിച്ചു. ഒരിക്കൽ ഇരവി എന്ന ഒരു വനവേടൻ വിജയാദ്രിയുടെ ഉപരിതലത്തിൽ ഒരു ഭാഗത്തായി പാര ഉപയോഗിച്ച് മരുന്നു മാന്തിക്കൊണ്ടിരുന്നപ്പോൾ അവിചാരിതമായി ആ ഭൂമിയിൽ നിന്നും രക്തപ്രവാഹമുണ്ടാവുകയും ഭയന്നു വിറച്ച ഇരവി ആൾക്കാരെ വിളിച്ചുകൂട്ടുകയും ചെയ്തു. പണ്ട് മുനിവര്യന്മാർ ആരാധിച്ചു പോന്നിരുന്ന വിഷ്ണു വിഗ്രഹം മണ്ണിനടിയിൽ കാണുമെന്നും പാര അതിൽ സ്പർശിച്ചതിനാലാണ് രക്തപ്രവാഹമുണ്ടായതെന്നും അവർ വിശ്വസിച്ചു പോന്നു. തനിക്ക് ആ സ്ഥലമാണ് കാണേണ്ടത് എന്ന് പറഞ്ഞ രാജാവ് പണിക്കരോടൊപ്പം യാത്ര തുടർന്നു. വിജയാദ്രി മുകളിലെത്തി ഏറെ നേരത്തെ വിശ്രമത്തിനു ശേഷം ഇരവിയെയും കൂട്ടി രക്തപ്രവാഹമുണ്ടായ സ്ഥലം രാജാവ് സന്ദർശിച്ചു. ഈ അവസരത്തിൽ പ്രസ്തുത സ്ഥലത്ത് ഒരു ക്ഷേത്രം പണികഴിപ്പിക്കണമെന്ന് തന്നോട് ആരോ പറയുന്നത് പോലെ തോന്നിയ രാജാവ് അതിനുള്ള കൽപ്പന പുറപ്പെടുവിക്കുകയുണ്ടായി. രാജാവിൻ്റെ ആജ്ഞാശക്തി കൊണ്ടും ഏവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും ക്ഷേത്ര നിർമ്മാണം കുറച്ചു നാൾ കൊണ്ട് പൂർത്തിയായി. പ്രതിഷ്ഠയ്ക്കായി കൃഷ്ണശിലയിൽ നിർമ്മിച്ച ചതുർഭുജ വിഷ്ണു വിഗ്രഹവും തയ്യാറായി. രാജാവിൻ്റെ മാനസിക അവസ്ഥ മനസ്സിലാക്കിയ സന്യാസി രാജാവ് ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ലെന്നും ശ്രീരാമ അവതാരകാലത്ത് അസുരനിഗ്രഹം വരുത്തി മുനിമാരെ ലക്ഷ്മണൻ രക്ഷിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി ഒരു ലക്ഷ്മണക്ഷേത്രം ഈ സ്ഥലത്ത് നിർമ്മിക്കണമെന്ന് മുനിമാർ ആഗ്രഹിച്ചിരുന്നു എന്നും അതിനായി വിഗ്രഹനിർമ്മിതി നടത്തിയെങ്കിലും അവരുടെ ആഗ്രഹം ഇന്നേവരെ സഫലീകരിച്ചിട്ടില്ലെന്നും ആ വിഗ്രഹം ഇവിടെയുള്ള ഒരു കുളത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. ലക്ഷ്മണ വിഗ്രഹം മലയുടെ കിഴക്കു ഭാഗത്തുള്ള താമരക്കുളത്തിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അതിന് തെക്കുഭാഗത്തായുള്ള മറ്റൊരു കുളത്തിൽ ഭഗവതിയുടെ കണ്ണാടി വിഗ്രഹവും കിടപ്പുണ്ട്.
മുൻപ് മഹർഷിമാർ ലക്ഷ്മണസ്വാമിയോടുകൂടി ഒരു ഭഗവതിയെയും ഇവിടെ പൂജിച്ചിരുന്നു. ഈ ദേവി മഹർഷിമാരുടെ അപേക്ഷ പ്രകാരം ലക്ഷ്മണ വിഗ്രഹം സൂക്ഷിച്ചുകൊണ്ട് ഈ സരോവര തീരവനങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. ഈ ബിംബത്തിന്റെ സമീപത്തു നിന്നും ദേവി വിട്ടുമാറാത്തതിനാൽ ദേവിയെ കൂടാതെ ബിംബം കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനാൽ ഇവ രണ്ടും ബ്രാഹ്മണരെ കൊണ്ട് എടുപ്പിച്ച് ഒരേ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടത്തണം. മുഹൂർത്ത സമയത്ത് ഒരു കൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ടു പറന്ന് ശ്രീകോവിലിന് മുകളിലുള്ള താഴികക്കുടത്തിൽ വന്നിരിക്കും. ആ സമയത്തായിരിക്കണം പ്രതിഷ്ഠ നടത്തേണ്ടത്. ഇത്രയും പറഞ്ഞ ശേഷം സന്യാസിവര്യൻ യാത്രയാവുകയും ചെയ്തു. ശേഷം പ്രതിഷ്ഠയ്ക്കായുള്ള കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു. പ്രതിഷ്ഠാ മുഹൂർത്തമായെങ്കിലും കൃഷ്ണപ്പരുന്ത് താഴികക്കുടത്തിൽ വന്നിരുന്നില്ല. പ്രതിഷ്ഠാ മുഹൂർത്തം കഴിഞ്ഞു പോകുമെന്നതിനാൽ ഏവരുടെയും അഭിപ്രായം മാനിച്ച് പ്രതിഷ്ഠകൾ ഒരേ സമയത്ത് തന്നെ നടത്തി. പ്രതിഷ്ഠ കഴിഞ്ഞ് അല്പസമയത്തിനുള്ളിൽ കൃഷ്ണപ്പരുന്ത് താഴികക്കുടത്തിൽ വന്നിരുന്നു. പ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞതിനാൽ ഏവരുടെയും മുഖത്ത് മ്ലാനതയുണ്ടായി. എങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞുപോയ സ്ഥിതിക്ക് ഇനി പ്രയോജനമില്ലെന്ന് കരുതി അവർ കൂടിയാലോചിച്ച് ചില പ്രായശ്ചിത്ത ക്രിയകൾ, കലശം എന്നിവ നടത്തുകയും ചെയ്തു.
കോദണ്ഡപാണിയാം ശ്രീരാമനായി നീർത്തടം തിരയുന്ന നീലാഭയിൽ നീളും ജീവപ്രതീക്ഷത സ്മൃതിനാളം. നീർത്തടം തിരയുന്ന
നാലാം കലശം കഴിഞ്ഞ ദിവസം തന്ത്രിയും ചേരമാൻ പെരുമാളും മഴവഞ്ചേരി പണിക്കർ മുതലായവരും മറ്റും കൂടി ക്ഷേത്രത്തിൽ മേലാൽ നടക്കേണ്ടുന്ന പതിവുകളെല്ലാം നിശ്ചയിക്കുകയുണ്ടായി. പ്രതിദിനം 5 പൂജയും 3 ശീവേലിയും ആണ്ടുതോറും മകരമാസത്തിൽ രോഹിണിനാൾ കൊടിയേറ്റും കുംഭമാസത്തിൽ രോഹിണിനാൾ ആറാട്ടുമായി 28 ദിവസത്തെ ഉത്സവം വേണമെന്ന് നിശ്ചയിച്ചു. ചേരമാൻ പെരുമാൾ ചാക്യാർകൂത്തിൽ വളരെ പ്രതിപത്തിയുള്ള രാജാവായിരുന്നതിനാൽ ക്ഷേത്രത്തിൽ എന്നും ചാക്യാർകൂത്ത് വേണമെന്നും ഏതെങ്കിലും കാരണവശാൽ ഒരു ദിനം അത് മുടങ്ങിയാൽ ചാക്യാർ അതിനു പരിഹാരമായി കൂടിയാട്ടം നടത്തണമെന്നും ഇതിനു പുറമെ ആണ്ടിലൊരിക്കൽ ഒരു അങ്കുലീയാങ്കം കൂത്തുകൂടി നടത്തണമെന്നും അത് ആണ്ടുതോറും ഉത്സവത്തിനു മുൻപ് ആയിരിക്കണമെന്നും ഇതുകൂടാതെ ആണ്ടുതോറും ഉത്സവകാലത്ത് ഭഗവതിയുടെ പ്രീതിക്കായി 3 ദിവസം തീയാട്ടുകൂടി വേണമെന്നും നിശ്ചയിച്ചു. ഇവയെല്ലാം ശരിയായി നടത്തുന്നതിനു വേണ്ട വസ്തുക്കൾ ദേവസ്വം പേരിൽ പതിച്ചു കൊടുക്കുകയും ക്ഷേത്രത്തിൽ കഴകത്തിനും പൂജകൊട്ട്, പാട്ട് മുതലായവയ്ക്കും വാര്യന്മാരെയും മാരാന്മാരെയും അടുത്ത സ്ഥലങ്ങളിൽ നിന്നും വരുത്തി അവർക്ക് ഇവിടെ താമസിക്കുന്നതിന് ഗൃഹങ്ങൾ പണിയിച്ചു കൊടുത്ത് കോട്ടയ്ക്കകത്ത് തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു.
ശാസ്താവുമൊത്തൊരു യുഗപരിണാമത്തിൻ സത്തും സാക്ഷാത് ത്രേതായുഗത്തിന്റെ സാക്ഷ്യപത്രം.
ക്ഷേത്രത്തിൽ ഓരോ പ്രവൃത്തികൾ നടത്തുന്നവർക്കും ചേരമാൻ പെരുമാൾ യഥായോഗ്യം ഓരോരോ അനുഭവങ്ങൾ കൽപ്പിച്ചു കൊടുത്ത കൂട്ടത്തിൽ തീയാട്ട് നടത്തുന്നതിലേക്ക് ആ തീയാട്ടുണ്ണിയുടെ കുടുംബത്തിലേക്കും 9 പറ പുഞ്ചനിലം അനുഭോഗമായി പതിച്ചു കൊടുത്തു. ഐതിഹ്യമാലയുടെ രചയിതാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കുടുംബത്തിനായിരുന്നു അന്ന് തീയാട്ട് നടത്തുന്നതിനുള്ള അധികാരം. വെന്നിമല ക്ഷേത്ര നിർമ്മിതിക്ക് ചേരമാൻ പെരുമാൾ കാരണഭൂതനായതിനാൽ ഈ ക്ഷേത്രത്തിലെ ദേവതയെ ജനങ്ങൾ ഭക്തിയാദരപൂർവം വെന്നിമല പെരുമാൾ എന്ന് വിളിച്ചു പോരുന്നു. വെന്നിമല ക്ഷേത്ര നിർമ്മാണത്തിൽ ഏറെ നാളുകൾക്ക് ശേഷം പെരുമാളിന് രാജ്യകാര്യങ്ങൾ നോക്കേണ്ടതുകൊണ്ട് ക്ഷേത്രഭരണം സമുദായത്തെയും മഴവഞ്ചേരി പണിക്കർ മുതലായ 3 വീട്ടുകാരെയും ഏൽപ്പിച്ച ശേഷം കൊടുങ്ങല്ലൂർക്ക് യാത്ര തിരിച്ചു. ചേരമാൻ പെരുമാളിൻ്റെ അന്ത്യകാലത്ത് കേരളത്തെ പല നാട്ടുരാജാക്കന്മാർക്കായി വീതിച്ചു നൽകിയപ്പോൾ ഈ ക്ഷേത്രം തെക്കുംകൂർ മഹാരാജാവിൻ്റെ അധികാരപരിധിയിലായി. തെക്കുംകൂർ രാജാക്കന്മാരുടെ ആദ്യ തലസ്ഥാനം വെന്നിമലയായിരുന്നുവത്രേ. അവർ ഇവിടെ കോട്ടയും കൊട്ടാരവും പണികഴിപ്പിച്ച് രാജ്യഭരണവും ക്ഷേത്രഭരണവും നടത്തിപ്പോന്നു. കേരളത്തിലെ മറ്റു കോട്ടകൾ പോലെ പ്രവേശന കവാടത്തിന്റെ ഭാഗത്തു മാത്രമേ ഇവിടെയും കോട്ടകൾ കെട്ടിയിരുന്നുള്ളൂ. തെക്കുംകൂർ രാജാക്കന്മാരുടെ കാലത്ത് ഈ പ്രദേശത്ത് സംസ്കൃത പാണ്ഡിത്യമുണ്ടായിരുന്ന ചിത്രകൂടത്തിൽ പിഷാരടിയെ ഗുരുസ്ഥാനം നൽകി രാജാവ് ആദരിച്ചു. ഈ സ്ഥാനം ഇവിടെ നിന്നും ആ സ്ഥാനം മാറുന്നതുവരെ തുടർന്നു പോന്നു. വെന്നിമല ആസ്ഥാനമാക്കി തെക്കുംകൂർ രാജാക്കന്മാർ വളരെ കാലം ഭരണം നടത്തിയ ശേഷം അവർ തങ്ങളുടെ ആസ്ഥാനം മണികണ്ഠപുരത്തേക്കും പിന്നീട് അവിടെ നിന്നും കോട്ടയത്തിനടുത്തുള്ള നട്ടാശ്ശേരിയിലേക്കും മാറ്റുകയുണ്ടായി. തങ്ങളുടെ രാജധാനി അവർ മണികണ്ഠപുരത്തേക്ക് മാറ്റിയപ്പോൾ തങ്ങളുടെ ഗുരുസ്ഥാനം അലങ്കരിച്ചിരുന്ന ചിത്രകൂടത്തിൽ പിഷാരടിക്ക് ക്ഷേത്രത്തിലെ കോയ്മസ്ഥാനം നൽകി ബഹുമാനിക്കുകയും സമുദായവും 3 വീട്ടുകാരുമായി ചേർന്ന് ക്ഷേത്രഭരണം നടത്തുന്നതിന് അരുളി ചെയ്യുകയും ചെയ്തു. രാജാവിൻ്റെ ഉപദേശപ്രകാരം അവർ ക്ഷേത്രഭരണം നടത്തിപ്പോന്നു. കാലക്രമത്തിൽ 3 വീട്ടുകാർ ദുർബലരാകുകയും മേൽപ്പാഴൂർ മനക്കിൽ നിന്നും ആൾപേരായി സമുദായത്തിനെ അയക്കാൻ തുടങ്ങുകയും ചെയ്തു. തന്മൂലം ക്ഷേത്രഭരണത്തിന്റെ ചുക്കാൻ ചിത്രകൂടത്തിൽ പിഷാരടിമാരുടെ കൈവശം വന്നു ചേർന്നു. തെക്കുംകൂർ രാജാവ് വെന്നിമല ദേവസ്വത്തിന് പതിച്ചു നൽകിയിരുന്ന ആയിരക്കണക്കിന് ഏക്കർ സ്ഥലവും നിലങ്ങളും ഭരണാധികാരികളുടെ അനാസ്ഥയാൽ കാലക്രമേണ ഒന്നൊന്നായി ദേവസ്വത്തിന് കൈവിട്ടു പോയിക്കൊണ്ടിരുന്നു. ക്രമേണ ക്ഷേത്രഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ നിർവാഹമില്ലാതെ വന്നപ്പോൾ സമുദായം, കോയ്മ, 3 വീട്ടുകാർ മുതലായവർ ചേർന്ന് ക്ഷേത്രഭരണം ഊരാൺമ ദേവസ്വത്തിനെ ഏൽപ്പിക്കുകയുണ്ടായി.
മുഖ്യദേവനായ ലക്ഷ്മണനെ കൂടാതെ ഗണപതി, സരസ്വതി, ശിവൻ, പാർവതി, ശ്രീകൃഷ്ണൻ, നാഗരാജാവ്, യക്ഷി, ശാസ്താവ് എന്നീ ഉപദേവന്മാരും വെന്നിമല ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശനം നൽകി വരുന്നു.
മുജ്ജന്മ സുകൃതവും ഞാനറിഞ്ഞു ഇന്നി മീനൂട്ടി മത്സ്യാവതാരമോർക്കേ.
ഒന്നിനു പിറകെ ഒന്നായി രണ്ട് ബലിക്കല്ലുകളും രണ്ട് കൊടിമരവുമുള്ള വെന്നിമല ക്ഷേത്രത്തിൽ കുംഭത്തിലെ രോഹിണി ആറാട്ടായി 10 ദിവസത്തെ ഉത്സവമാണുള്ളത്. ആറാട്ടിന് ലക്ഷ്മണൻ മുന്നിലും ആറാട്ട് കഴിഞ്ഞു വരുമ്പോൾ ശ്രീരാമൻ മുന്നിലും എന്നാണ് സങ്കല്പം.
ഗോശാല കൃഷ്ണനും ശാസ്താവുമൊത്തൊരു യുഗപരിണാമത്തിൻ ബ്രഹ്മസത്വം സാക്ഷാത് ത്രേതായുഗത്തിന്റെ സാക്ഷ്യപത്രം. രാമ രാമ ജയ രാമ ശ്രീരാമ രാഘവ ദേവ സീതാപതേ പാഹി പാഹി രഘുരാമ സാകേത സംഭൂത ദേവ മായാപതേ. നാമം ജപിക്കുന്നൊരരയാലിലകളും നാടിനൈശ്വര്യം തൂകും തൃപ്രയാരിൽ, നാടിനൈശ്വര്യം തൂകും തൃപ്രയാരിൽ. രാമ രാമ ജയ രാമ ശ്രീരാമ രാഘവ.
തന്നെ ദർശിച്ച് സായൂജ്യമടയാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളും ചൊരിഞ്ഞ് ഒരു ഗ്രാമത്തിൻ്റെയാകെ ദേവനായി വാഴുകയാണ് വെന്നിമലയിൽ ലക്ഷ്മണസ്വാമി.